Welcome to cityluxeproperties. Thiruvananthapuram ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള pattom Lakshmi nagarൽ ഒരു വീട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഏഴ് സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പണി തീർന്നിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായ ഒരു വീടാണെങ്കിലും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ലിവിംഗ് റൂമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് വീടിന്റെ പല ഭാഗങ്ങളിലേക്കുള്ള ഡിവിഷൻസ് ഈ ലിവിംഗ് റൂമിലൂടെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൂന്ന് റൂംസ് കാണാം. ഇത് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ആണ്. അതുപോലെ തന്നെ ഒരു കിച്ചൺ ഏരിയ, പൂജാമുറി, ഡൈനിങ് ഏരിയ, വാഷ് ബേസിൻ, സാധനങ്ങൾ വെക്കാനുള്ള അലമാര, ടി വി സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഇവിടെയും സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ്. അങ്ങനെ ഒരു വെൽ ഡിവൈഡഡ് ലിവിംഗ് റൂമും അതിനൊത്ത റൂംസും ആണ് ഈ ഒരു താഴത്തെ ഫ്ലോറിലുള്ളത്. രണ്ട് ഫ്ലോറുകളാണുള്ളത്. മുകളിലത്തെ ഫ്ലോറിലും താഴത്തെ പോലെ തന്നെ മൂന്ന് റൂംസ് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഈ കോളേജസും ഓഫീസും ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ റെന്റിന് നല്ല ഡിമാൻഡ് വരുന്ന ഏരിയയും കൂടിയാണ്. അപ്പൊ ഈ വീട് നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾ ഇത് റെന്റിന് കൊടുക്കുകയാണെങ്കിൽ രണ്ട് നിലകൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മാസം നാൽപ്പതിനായിരം രൂപ വരെ നേടാൻ സാധിക്കും. നടുക്കുള്ളൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ വളരെ ആക്സസിബിൾ ആണ് ഈ ഒരു വീട്. നിങ്ങൾക്ക് സിറ്റിയുടെ പല വഴികളിലൂടെയും ഈ വീട്ടിലേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റും. ഈ വീടിന്റെ ഏറ്റവും അടുത്ത് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ തന്നെയാണ് മരപ്പാലം ജംഗ്ഷൻ. അതുപോലെ തന്നെ എം ജി കോളേജിന്റെ ഗേറ്റുകളിലൂടെയും എം ജി കോളേജിന്റെ രണ്ട് ഗേറ്റുകളിലൂടെയും അതുപോലെ തന്നെ Pattom L I C, Muttada junction എന്നീ പല വഴികളിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഈ വീട്ടിലേക്ക് എത്താം. വീടിന്റെ ഫ്രണ്ടിലായിട്ട് ടാറിട്ട റോഡും ഡ്രെയിനേജ് കണക്ഷനും അവൈലബിൾ ആണ്. വീടിന്റെ ഏറ്റവും മികച്ച ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിന്റെ ആക്സസിബിലിറ്റി ആണ്. Thiruvananthapuram ത്തെ ഏറ്റവും മികച്ച സ്കൂളുകളായ സെന്റ് തോമസ്, അതുപോലെ തന്നെ Sarvodaya Vidyalaya, Pattom girls, saint Mary's Pattom, K V Pattom എന്നിങ്ങനെ എല്ലാ സ്കൂളുകളിലേക്കും വളരെ എളുപ്പത്തിൽ ഒരു ഫൈവ് മിനിറ്റ് ആക്സസിബിലിറ്റി ആണ് ഈ വീട് വാങ്ങുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് തന്നെയുള്ള ഒരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഈ വീടിന്റെ തൊട്ടടുത്ത് തന്നെ സിറ്റിയിലെ പല പ്രധാന സ്ഥലങ്ങളും നിങ്ങൾക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റും. കോളേജസ് ആയ മാർ ഇവാനിയോസ് കോളേജ്, അതുപോലെ തന്നെ എം ജി കോളേജ്, സ്കൂളുകളായ K V Pattom, saint Mary's Pattom, Pattom girls, അതുപോലെ തന്നെ സിറ്റിയിലെ പ്രധാന ഏരിയാസ് ആയ കവടിയാർ, മെഡിക്കൽ കോളേജ്, പാളയം എന്നീ ഏരിയാസിലേക്കും നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കും. സെക്രട്ടേറിയറ്റ്, കിഴക്കേക്കോട്ട എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ എത്താനുള്ള പബ്ലിക് വെഹിക്കിൾ ഫെസിലിറ്റീസും തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കും.
വീട് മുഴുവനായും റെഡ് ബ്രിക്ക് അഥവാ ചുടുകല്ലിലാണ് പണി തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വീടിന്റെ കാർ പാർക്കിംഗ് സൗകര്യത്തെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് വണ്ടികൾ സുഖമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാർ പാർക്കിംഗ് സൗകര്യമുള്ള വീടാണ്. അതുപോലെ തന്നെ ഈ രണ്ട് നിലകൾക്കുപരി ഒരു റൂഫ് ടോപ്പ് ഫെസിലിറ്റി ഈ വീട്ടിലുണ്ട്. വരുന്ന ഏഴര സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീട് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന ഈ നമ്പറുമായി ബന്ധപ്പെടുക.